ചടയമംഗലത്ത് വീട്ടുമുറ്റത്ത് നിന്ന ചന്ദനമരം മുറിച്ചു കടത്തി. തേവന്നൂർ പറമ്പിൽ തറവാട്ടിൽ മാധവക്കുറുപ്പിന്റെ വീടിന് മുന്നിൽ നിന്ന 30 വർഷത്തിലധികം പഴക്കമുള്ള ചന്ദനമരമാണ് തിങ്കളാഴ്ച പുലർച്ചെയോടെ മുറിച്ചു കടത്തിയത്. പുലർച്ചെ 2:30-യോടെ ശബ്ദം കേട്ട വീട്ടുകാർ ഓടിയെത്തിയപ്പോഴേക്കും ചന്ദനവുമായി മോഷ്ടാക്കൾ കടന്നിരുന്നു. 12 അടിയോളം നീളത്തിലുള്ള കാതൽ ഭാഗം കടത്തിയ മോഷ്ടാക്കൾ ബാക്കി ഭാഗം വീട്ടുമുറ്റത്ത് തന്നെ ഉപേക്ഷിച്ചു. വീട്ടുടമ ഉടൻ വിവരം ചടയമംഗലം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധന നടത്തി. മാധവക്കുറുപ്പിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
വെച്ചാൽ എൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് നിന്ന് ചന്ദനമരം ഇന്നലെ രാത്രിയിൽ 2, 2:30-യോടുകൂടി നല്ല മുറിച്ച് കടത്തിക്കൊണ്ട് പോയതാണ്. ഒരു 10-30 വർഷത്തെ പഴക്കം വരും. ഒരു 12 അടിയോളം ഉയരം വരുന്നതാണ്. പത്ത് 60 ഇഞ്ചോളം ചുറ്റുവണ്ണം ഉള്ളതാണ്. 30 വർഷത്തെ പഴക്കം.
പോലീസിൽ പരാതി കൊടുത്തു.
ആ പോലീസ് പരാതി കൊടുത്തു.
മുറിച്ചു കടത്തിയത് ചന്ദനമരമായതിനാൽ തന്നെ വനംവകുപ്പും അന്വേഷണം നടത്തിയേക്കും. വീടും പരിസരവും കൃത്യമായി നിരീക്ഷിച്ചു മനസ്സിലാക്കിയ ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. പ്രദേശത്തുള്ളവരോ പ്രദേശത്തെക്കുറിച്ച് നന്നായി അറിയാവുന്നവരോ ആകാം കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് സംശയിക്കുന്നത്. പ്രദേശത്തുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. പ്രതികളെ കണ്ടെത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ചടയമംഗലം പോലീസ്. Nattuvartha, Chadayamangalam.